ഏവർക്കും മിത്ര ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
മതത്തിന്റെ പേരുള്ള പാർട്ടികളെ വിലക്കണമെന്ന ഹർജി ലീഗ് ഭീഷണിയായി കാണുന്നില്ലെന്ന് കുഞ്ഞാലിക്കുട്ടി. മതസൗഹാർദ്ദത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ പാർട്ടിയാണ് ലീഗ്. ലീഗിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിക്കാട്ടി കേസിനെ നേരിടുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
മതത്തിന്റെ പേരും മതചിഹ്നങ്ങളും ഉപയോഗിക്കുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് വിലക്കേർപ്പെടുത്തണമെന്ന സുപ്രീം കോടതിയിലെ ഹർജിയുടെ പശ്ചാത്തലത്തിൽ പ്രതികരിക്കുകയായിരുന്നു PK Kunhalikutty. Supreme കോടതി ഹർജി മുസ്ലിം ലീഗ് എന്ന പാർട്ടി പലതവണ മുൻപും നേരിട്ടിട്ടുണ്ട്. ലീഗിന്റെ പ്രവർത്തനങ്ങളിൽ മതേതരത്വത്തിന് ഹാനികരമായി ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. മതസൗഹാർദ്ദത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയ പാർട്ടിയാണ് മുസ്ലിം ലീഗെന്നും പാർട്ടി വിഷയത്തെ ഭീഷണിയായി കാണുന്നില്ലെന്നും ലീഗിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിക്കാട്ടി കേസിനെ നേരിടുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
indian യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പരമ്പരാഗതമായിട്ടുള്ള ട്രഡീഷണലായിട്ടുള്ള പ്രവർത്തനങ്ങൾ നോക്കുകയാണ് എന്നുണ്ടെങ്കിൽ സെക്കുലർ ക്രെഡൻഷ്യലിന് യാതൊരുവിധ സംശയവും ഇല്ല. അങ്ങനെ ഒരു സംഗതി തന്നെ ഇല്ല. അത് പാർട്ടിയുടെ പ്രവർത്തനം കൊണ്ട് അത് തെളിയിക്കാൻ കഴിഞ്ഞാണ്. ഒരു പാർട്ടിയുടെ പ്രവർത്തനമാണ് നോക്കേണ്ടത്. ആ പാർട്ടിയുടെ അംഗങ്ങളുടെ പാർട്ടിയുടെ ഒക്കെ പ്രവർത്തനം 100% മതേതര അടിസ്ഥാനത്തിൽ ഉള്ളതാണോ? ഏത് ചാലഞ്ച് വന്നാലും ഇപ്പോൾ ഈ കേസ് ഞങ്ങളെ സംബന്ധിച്ച് വന്ന കേസൊന്നുമല്ല, പൊതുവിൽ വന്ന ഒരു കേസിനിടക്ക് അപ്പം തന്നെ കോടതി ആ കാര്യത്തിൽ ഒബ്സർവ് ചെയ്തത് ഇതൊക്കെ വ്യക്തികളെ സംബന്ധിച്ചല്ലേ പാർട്ടികളെ സംബന്ധിച്ചാണോ എന്ന് സംശയം പ്രകടിപ്പിച്ചു. പാർട്ടിയെ സംബന്ധിച്ചും വ്യക്തികളെ സംബന്ധിച്ചും ഒക്കെ പല ഘട്ടത്തിൽ സുപ്രീം കോടതിയിൽ പാർട്ടി അതിൻ്റെ സെക്യുലർ ക്രെഡൻഷ്യൽ തെളിയിച്ചതാണ്. അതുകൊണ്ട് പാർട്ടി ഈ വിഷയം ഒരു ഭീഷണിയായിട്ടൊന്നും കാണുന്നില്ല. പക്ഷേ വേണ്ടത്ര സമയമുണ്ട്. ഇതിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും കോടതിയിൽ നിന്ന് കളക്ട് ചെയ്ത് അത് ലീഗലായിട്ടും അതുപോലെ തന്നെ കോൺസ്റ്റിറ്റ്യൂഷനിലായിട്ടും കാര്യങ്ങളവിടെ നല്ല വക്കീൽമാരെ വെച്ച് തന്നെ ഞങ്ങൾ അവതരിപ്പിക്കുന്നതാണ്.
തെരുവുനായ ആക്രമണം സർക്കാർ ഗൗരവത്തോടെ വിഷയത്തെ കാണുന്നില്ലെന്നതിന്റെ തെളിവുകളാണ്. സർക്കാർ പ്രാഥമിക ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ തന്നെ പരാജയപ്പെട്ടു. സർക്കാരിന്റെ പ്രവർത്തനത്തിലെ പാളിച്ചയാണിതെന്നും മനുഷ്യജീവന് ഭീഷണിയുണ്ടെങ്കിൽ സർക്കാർ അടിയന്തിരമായി പരിഹാരം കാണണമെന്നും കുഞ്ഞാലിക്കുട്ടി ആവശ്യപ്പെട്ടു.
ഇപ്പോൾ കേരളത്തിൽ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആശങ്ക വന്നിരിക്കുന്നത്, വാക്സിൻ എടുത്താലും പേവിഷ ബാധ ഏൽക്കുകയാണ്, പേവിഷം പേ ഇളകുകയാണ്, എന്നിട്ട് മരണം സംഭവിക്കുകയാണ്. ഇത് ആധുനിക ലോകത്ത് തന്നെ ഇതിപ്പോൾ നമ്മുടെ ഈ യുഗത്തിൽ തന്നെ ഏറ്റവും വലിയ ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വലിയ വിപത്താണ്, ഒരു നാണക്കേടാണ് നമുക്ക്. ഈ മരുന്ന് ഇഫക്റ്റീവ് അല്ല എന്നാണ് നിയമസഭയിൽ നടന്ന ചർച്ചയിലൊക്കെ വന്നത്. ആരോഗ്യവകുപ്പ് എടുത്തിരിക്കുന്ന സ്റ്റാൻഡിനെ മുഖ്യമന്ത്രി തന്നെ തിരുത്തി നിയമസഭയിൽ, ഇതൊന്നും കൂടി നോക്കണം എന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ പ്രയോറിറ്റി മനുഷ്യജീവന് കൊടുക്കണം. മനുഷ്യ ജീവന് ഭീഷണി ഉണ്ട് എങ്കിൽ അതിന് സൊല്യൂഷൻ കാണണ്ടേ?
കഴിഞ്ഞ ദിവസമാണ് സുപ്രീം കോടതിയിൽ മുസ്ലിം ലീഗിന്റെ അടക്കം പേരുകൾ ചൂണ്ടിക്കാട്ടി മതത്തിന്റെ പേരും ചിഹ്നങ്ങളും ഉപയോഗിക്കുന്ന പാർട്ടികൾക്ക് വിലക്കേർപ്പെടുത്തണമെന്ന ഹർജി സുപ്രീം കോടതിയുടെ ഫയലിൽ വന്നത്. ഹർജി ഫയലിൽ സ്വീകരിച്ച സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് കമ്മീഷന് നോട്ടീസ് അയക്കുകയും ഹർജിയിൽ പരാമർശിക്കപ്പെട്ട രാഷ്ട്രീയ പാർട്ടികളോട് കേസിൽ കക്ഷി ചേരാൻ നിർദ്ദേശിക്കുകയും ചെയ്തിട്ടുണ്ട്.